ആലപ്പുഴ ജില്ലയിലെ ചമ്പക്കുളം വില്ലേജിൽ മാട്ടകത്തീറ എന്ന സ്ഥലത്തെ അവിടുത്തെ ജനങ്ങൾ ഇത്തവണ ഒരു തീരുമാനമെടുക്കുന്നു. ഈ ഓണത്തിന് ടി വിയോ മൊബൈലോ ഒന്നും നോക്കുന്നില്ല, ചാനലുകളെല്ലാം ബഹിഷ്കരിക്കുന്നു. പകരം പണ്ടത്തെ പോലെ, കൃത്യമായിട്ട് പറഞ്ഞാൽ തൊണ്ണൂറുകളിൽ എങ്ങനെയാണോ നാട്ടുകാർ അല്ലെങ്കിൽ ജനങ്ങൾ ഓണം ആഘോഷിച്ചത് ആ രീതിയിലേക്ക് മടങ്ങിപ്പോകാൻ അവർ തീരുമാനിക്കുന്നു. അങ്ങനെ രാവിലെ മുതൽ ഓരോരോ കളികൾ, ഞാൻ ഇതിനു മുമ്പ് അതിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. രാവിലെയുള്ള കളികൾ മുട്ടായി പെറുക്കലും അതേപോലെ തന്നെ സ്പൂണും നാരങ്ങയും സൂചിയിൽ നൂല് കോർക്കുന്നതൊക്കെയായിരുന്നു. എന്നാൽ ഉച്ച കഴിഞ്ഞ് കുടം തല്ലി പൊട്ടിക്കലും ഇതേപോലെ കമ്പവലി അഥവാ വടംവലി എന്നൊക്കെ പറയും. പക്ഷേ വടംവലി സാധാരണഗതിയിൽ പുരുഷന്മാരുടെ ഒരു കുത്തക ഇനമായിട്ടാണ് കരുതാ കണക്കാക്കപ്പെടുന്നത്. എന്നാൽ കുട്ടനാട്ടിലെ സ്ത്രീകൾ ഇതാ ഞങ്ങൾക്കും അതൊക്കെ പറ്റും എന്ന് കാണിക്കുകയാണ്. തീർച്ചയായിട്ടും ആവേശ കമ്മിറ്റിയായിട്ട് പുരുഷന്മാർ അവരുടെ കൂടെ തന്നെയുണ്ട്. തീർച്ചയായിട്ടും ഈ ഏത് ടീം ജയിച്ചാലും ഇവർ തുള്ളിച്ചാടും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം വർഷത്തിലൊരിക്കൽ അവർക്ക് മതിമറന്ന് ആഘോഷിക്കാനുള്ള ഒരു ആഘോഷവേളയായിട്ട് അവർ ഇതിനെ കണക്കാക്കുന്നു. മുൻകാലങ്ങളിൽ അങ്ങനെയായിരുന്നു. ഒരു രണ്ട് പതിറ്റാണ്ട് മുമ്പ് അങ്ങനെയായിരുന്നു. ഏതൊക്കെ തരം ഇതാ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. അതാ വീറും വാശിയോടുകൂടി ആ മൂന്ന് തവണയാണ് മൂന്ന് തവണയാണ് മത്സരം. ഓ രണ്ട് തവണ. ആഹാ ഓരോ തവണ കഴിയുമ്പോഴേക്കും ടീം സ്ഥലം മാറുന്നുണ്ട്. ഇപ്പോൾ ഒന്നേ ഒന്നായി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഏത് ടീം ജയിച്ചാലും പുരുഷന്മാർ തുള്ളിച്ചാടും. നിഷ്കളങ്കരായിട്ടുള്ള ആളുകളാണ് അവിടെ ഉള്ളവർ. ജാതി മത വ്യത്യാസമൊന്നുമില്ലാതെ എല്ലാവരും കൂടെ ഒത്തുകൂടിയിരിക്കുകയാണ്. രാവിലെ ഏതാനും ആളുകൾ മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ ഉച്ച കഴിഞ്ഞപ്പോഴേക്കും ആളുകൾ കൂടി കൂടി വന്ന് തുടങ്ങി. ഇതാ അടുത്ത് വീണ്ടും തുടങ്ങി. ഓ, ഒരു ചേച്ചി വീണു. കഴിഞ്ഞ് കഴിഞ്ഞ്.